Hello family, welcome back to our YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായി ഹാപ്പി ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. പിന്നെ പറയണ്ടല്ലോ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൊച്ചു ഫാമിലിയുടെ കൂടെ കൂടാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. വീഡിയോയിലോട്ട് ചാടുന്നതിന് മുമ്പ് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ 2026 കുറച്ച് പ്രൊഡക്റ്റീവായിരിക്കാം, കുറേ വീഡിയോസൊക്കെ എടുക്കാം എന്നുള്ള ഒരുപാട് പ്ലാനിങ് ഉണ്ടായിരുന്നു. ആ പ്ലാനൊക്കെ നശിപ്പിച്ചുകൊണ്ട് കോൾഡും പനിയൊക്കെ വന്നതുകൊണ്ട് ഇപ്പോഴാണ് ഒന്ന് എണീറ്റ് നിൽക്കാൻ പറ്റിയതും വീഡിയോസൊക്കെ ഒന്ന് എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാത്തത്, അതാണ് ഞാൻ പറഞ്ഞ് വന്നത് കേട്ടോ. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ വീഡിയോ എന്താണ് കയ്യിൽ നിന്ന് പോയി. അയ്യോ, നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു weight gain journey start ചെയ്യാമെന്നാണ്. നിങ്ങൾ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും, എല്ലാവരും വെയിറ്റ് ഗെയിൻ ചെയ്തിട്ടായിരിക്കും വീഡിയോസൊക്കെ ഇടുന്നത്. ഞാൻ അങ്ങനെയല്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഓരോ റെസിപ്പിയും ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ റെസിപ്പിയും കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ഇയറിൽ വെയിറ്റ് ഗെയിൻ ചെയ്യണമെന്നുള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ do subscribe and support my channel. എന്താണെന്നറിയില്ല, 2026 ആയപ്പോൾ ഫുള്ള് കിളി പോയി, എന്താ പറയണ്ടേന്നൊന്നും അറിയില്ല. മൊത്തത്തിൽ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു weight gain journey start ചെയ്യാൻ പോവാണ്. വെയിറ്റ് ഗെയിൻ എന്ന് പറഞ്ഞു വെച്ചാൽ പെട്ടെന്ന് തടിക്കും അങ്ങനെയൊന്നുമല്ല. നമ്മൾ കുറച്ച് ഹെൽത്തി ഫുഡ്സൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വെയിറ്റ് ഗെയിൻ സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ള ഒരു ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ വെയിറ്റ് ഗെയിൻ അല്ല, അതിൻ്റെ ഒപ്പം കുറച്ച് സ്കിൻ കെയറും കാര്യങ്ങളും. നമ്മൾ സ്കിൻ കെയർ ചെയ്താൽ മാത്രം പോരാ, കുറേ മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഒന്നും ഇട്ടിട്ട് കാര്യമില്ല. നമ്മൾ ഉള്ളിലോട്ട് എന്തെങ്കിലും കൊടുത്താലാണ് പുറത്തോട്ട് എന്തെങ്കിലും കാണുള്ളൂ. ഓക്കെ, അപ്പം അതൊക്കെ ഒന്ന് ഈ ഒരു 2026 നമുക്ക് കറക്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു ഞാൻ. കാരണം ഞാൻ എപ്പോഴും ഇങ്ങനെയൊക്കെ വീഡിയോ എടുത്തിട്ട് പോയിട്ട് പിറ്റേ ദിവസം എനിക്ക് വയ്യാണ്ട് കിടക്കും. ഇതാണ് എൻ്റെ ഒരു അവസ്ഥ. അതുകൊണ്ട് ഇതെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തോടെ അങ്ങനെ നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ നിങ്ങളും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നല്ല പാടാണ്. ഞാൻ ഒരു രണ്ടാഴ്ചയൊക്കെ അങ്ങനെ വെയിറ്റ് ഗെയിൻ ചെയ്യണം, കറക്റ്റ് ഫുഡൊക്കെ കഴിക്കണം എന്ന് പറഞ്ഞിട്ട് പോകും. പക്ഷെ ഭയങ്കര ടാസ്ക്കാണ്, നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പം എൻ്റെ കറണ്ട് വെയിറ്റ് ഞാനിപ്പോൾ പറയില്ല. നമുക്ക് ഓരോരോ മാസം കൂടണ ടൈമിൽ വെയിറ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. കറണ്ട് വെയിറ്റും ഞാൻ വെയിറ്റ് ഗെയിൻ ചെയ്തതൊക്കെ അടുത്ത മാസം ഇപ്പം എന്താ, ഇന്നെന്താ തീയതി?
5, ഇന്ന് 5-ആണ് തീയതി. അടുത്ത മാസം 5-ാം തീയതി ഞാൻ എൻ്റെ വെയിറ്റ് റിവീൽ ചെയ്യുന്നതായിരിക്കും. നമുക്ക് കറക്റ്റ് അങ്ങോട്ട് കുറച്ച് ഫുഡ് കഴിക്കുക, വെയിറ്റ് ഗെയിൻ ചെയ്യാനുള്ള ഫുഡുകളൊക്കെ കഴിക്കാം, സ്മൂത്തീസ് കഴിക്കാം. നല്ല നല്ല സ്മൂത്തീസൊക്കെ കൊണ്ടുവരുന്നതാണ്. ഞാൻ കുറച്ച് ട്രൈ ചെയ്ത് നോക്കിയ സ്മൂത്തീസൊക്കെ നമുക്ക് ഓരോ വീക്കും കറക്റ്റായിട്ട് അപ്ഡേറ്റ് ആയിട്ട് വീഡിയോ വരുന്നതായിരിക്കും. അതാണ് എൻ്റെ ഒരു പ്ലാൻ. ഇനിയിപ്പോൾ എന്താവുമെന്ന് എനിക്കറിയില്ല. കാരണം ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ട് പോയിട്ട് പിന്നെ ഞാൻ ഒരാഴ്ചയും രണ്ടാഴ്ചയും കഴിഞ്ഞിട്ടാണ് അയ്യോ അയ്യാ എന്ന് പറഞ്ഞിട്ട് വരണത്. അപ്പം നമുക്ക് നോക്കാം എന്താണ് നമുക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അപ്പം നിങ്ങൾ അതിൻ്റെ കൂടെ വേണം. പിന്നെ മെയിനായിട്ടുള്ള കാര്യം, നമുക്ക് തോന്നണം നമുക്ക് കുറച്ച് വെയിറ്റ് വെക്കണമെന്ന്. വേറെ ആരെങ്കിലും പറഞ്ഞിട്ട് വെയിറ്റ് ഗെയിൻ ജേർണി സ്റ്റാർട്ട് ചെയ്യരുത് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ അങ്ങനെ ഒരു തോട്ടുള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ ഒന്ന് നോക്കണ്ട, കമോണ്ട്രാ, നമുക്കങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഡെയിലി എന്തൊക്കെയാണ് കഴിക്കണതെന്നും സ്മൂത്തീസ് എന്തൊക്കെ സ്മൂത്തീസാണ് വെയിറ്റ് ഗെയിനിന് ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതൊക്കെ ഇനി നമ്മൾ ഷോർട്ട് വീഡിയോസൊക്കെ ആയിട്ട് വരണതായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഒരു കാര്യം, പെട്ടെന്ന് തടിക്കുക, പെട്ടെന്ന് റിസൾട്ടൊന്നും തരില്ല. നമ്മൾ പ്രോപ്പറായിട്ട് ഹെൽത്തി വെയിറ്റ് ഗെയിനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ കഴിക്കുന്ന ഫുഡിൽ തന്നെ എന്തൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്യാം എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോസൊക്കെ വരുമ്പോൾ മനസ്സിലാവും. ഈ ഒരു ലോങ് വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, കാരണം പ്രത്യേകിച്ചൊന്നുമില്ല, ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. അത് എൻ്റെ ഒരു വെയിറ്റ് ഗെയിൻ ജേർണി ഞാൻ പറയാം. ഞാൻ 32 വരെ വെയിറ്റ് കമ്മിയായ ഒരാളാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഞാൻ കുറേ ഫുഡൊക്കെ കഴിച്ച് കഴിച്ച് കഴിച്ചിട്ട് ഞാൻ 35 36 ഒക്കെ വെയിറ്റ് ഗെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഫുഡുകളും കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യാം. ഞാൻ ഇപ്പോഴും ഭയങ്കര വെയിറ്റ് ഉണ്ട് എന്നൊന്നും പറയുന്നില്ല കേട്ടോ. എൻ്റെ ഹൈറ്റിനനുസരിച്ചിട്ടുള്ള വെയിറ്റ് അല്ല ഞാൻ ഇപ്പോഴും. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ഈ ഒരു ഇയർ നമുക്ക് വെയിറ്റ് ഗെയിൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം എന്നെപ്പോലെ ആരെങ്കിലും വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ഭയങ്കര കഷ്ടപ്പെട്ടിരിക്കുകയാണെന്ന് വെച്ചാൽ അവർക്കും കൂടെ ഇത് ഉപകാരപ്പെടും എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഓരോരുത്തവരുടെ ബോഡി ടൈപ്പും ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെ നമ്മൾ ഫുഡ് കഴിച്ചു എന്ന് വെച്ചാൽ correct proper food weight gain ഫുഡൊക്കെ കഴിച്ചു എന്ന് വെച്ചാലും ചെറിയ രീതിക്ക് എക്സസൈസ് ചെയ്തു എന്ന് വെച്ചാൽ നമുക്ക് വെയിറ്റ് ഗെയിൻ മെല്ലെ മെല്ലെ ഗെയിൻ ചെയ്യാം കേട്ടോ. നല്ല പാടാണ്. എനിക്ക് ഭയങ്കര മടിയാണ്. ഞാനൊരു രണ്ടാഴ്ചയൊക്കെ പ്രോപ്പറായി ഫുഡ് കഴിച്ചിട്ട് പിന്നെ എനിക്ക് സ്മൂത്തി ആണെന്ന് വെച്ചാലും എന്താണെന്ന് വെച്ചാലും കഴിക്കാനുള്ള ഒരു മൂഡും ഉണ്ടാവില്ല. അപ്പം ഞാൻ ഈ വർഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ എപ്പോഴും എന്ന് പറഞ്ഞു പോയിട്ട് ഒന്നും ട്രൈ ചെയ്യാണ്ട് അയ്യോ വയ്യേ എന്ന് പറഞ്ഞ് അത്രയും മടി പിടിച്ചിരിക്കണ ഒരാളാണ്. അപ്പോൾ നമുക്ക് നോക്കാമല്ലേ, പറ്റുമെന്ന് വിചാരിക്കുന്നു. അങ്ങോട്ട് പറ്റിയില്ലെങ്കിൽ. അപ്പോൾ ഇനി അടുത്ത ദിവസം തൊട്ട് വരണത് എന്തായിരിക്കും എന്ന് വെച്ചാൽ ഓരോരോ വെയിറ്റ് ഗെയിൻ്റെ റെസിപ്പീസായിട്ടായിരിക്കും ഞാൻ വരുന്നത്. ഇന്ന് 5-ാം തീയതി അല്ലേ, ഞാനൊരു ഷോർട്ട് വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു വെയിറ്റ് ഗെയിൻ സ്മൂത്തിന്റെ ഒരു വീഡിയോ, അത് അടിപൊളിയാണ്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഫുഡ് കഴിക്കുന്ന ടൈമിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വാരി വലിച്ചങ്ങോട്ട് കഴിക്കരുത്. കഴിക്കുന്ന ഫുഡ് ഭയങ്കര വെയിറ്റ് ഗെയിൻ ചെയ്യുന്ന ഫുഡും കാര്യങ്ങളും കഴിച്ചാൽ മതി, കുറച്ചങ്ങോട്ട് കഴിച്ചാൽ മതി. ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര ബൾക്കായി കഴിച്ച് പെട്ടെന്ന് വെയിറ്റ് വരും എന്നുള്ള തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ശുദ്ധ മണ്ടത്തരമാണ്. ഞാൻ അങ്ങനെ ചെയ്ത ഒരാളായിരുന്നു. ഞാനൊരു സ്മൂത്തിയൊക്കെ കുടിക്കുകയാണെന്ന് വെച്ചാൽ ഭയങ്കര വലിയ ജ്യൂസ് ഗ്ലാസ്സിലൊക്കെ സ്മൂത്തി കുടിച്ചിട്ട് നല്ല 8ൻ്റെ പണി കിട്ടിയ ഒരാളാണ് ഞാൻ. ഭയങ്കര ഡൈജഷൻ ഇഷ്യൂ ഒക്കെ വന്നു. അപ്പോൾ അതൊക്കെ ഞാൻ മാറ്റിയെടുത്ത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്തു. ഭയങ്കര നമ്മൾ ആദ്യം നോക്കേണ്ടത് ബേസ് ആയിട്ടുള്ള കാര്യം, പിന്നെ നമ്മളുടെ ബോഡിയും നമ്മൾ നന്നായിട്ട് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിരിക്കണം. കറണ്ട് വെയിറ്റ്, നമ്മളുടെ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും, നമ്മളുടെ ഡൈജഷൻ, ഗ്യാസ് ഉള്ള ഒരാളാണോ നിങ്ങളെന്ന്, എനിക്ക് ഗ്യാസ് ഉണ്ട്, അപ്പോൾ അതിൻ്റെയൊക്കെ കൂടെ പിന്നെ BP law ആയി എന്ന് വെച്ചാൽ വെയിറ്റ് ഗെയിൻ അഫക്റ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻ ഒന്ന് നോക്കുക, നമ്മുടെ കറണ്ട് വെയിറ്റ് നോക്കുക, നമ്മളുടെ ഹൈറ്റ് നോക്കുക. എൻ്റെ ഹൈറ്റ് എത്രയാണ്? എനിക്ക് തോന്നുന്നു 162 ആണ് തോന്നുന്നു എൻ്റെ ഒരു ഹൈറ്റ് വന്നിട്ട് കേട്ടോ, എനിക്ക് ഉറപ്പില്ല. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഹൈറ്റിനനുസരിച്ചിട്ട് വെയിറ്റ് മതി. ഭയങ്കര ബൾക്കി വെയിറ്റ് ഗെയിൻ ഒന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമുക്ക് നോക്കാം സക്സസ് ആവോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഓരോരോ ദിവസം ഞാൻ റെസിപ്പീസും എന്തൊക്കെയാണ് കഴിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇതാക്കും. പിന്നെ അടുത്ത മാസം 5-ാം തീയതി കറണ്ട് വെയിറ്റ് എത്രയാണെന്നുള്ളതും നാം കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്നെ പോലെ ആരെങ്കിലും വെയിറ്റ് ഗെയിൻ ജേർണി സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് വെച്ചാൽ നമുക്കൊപ്പം അങ്ങോട്ട് പല്ല് വരെ ചലിച്ചു കഴിഞ്ഞു. അപ്പം നമുക്ക് ധൈര്യത്തിൽ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഒരു വെയിറ്റ് ഗെയിൻ ജേർണി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ പറയണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ അങ്ങോട്ട് കൂടെ കൂടിക്കോളുക. അപ്പോൾ ബൈ ബൈ.